അഞ്ചലിൽ എം ഡി എം എ യുമായി അറസ്റ്റിലായ രണ്ട് പ്രതികളെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. അഞ്ചൽ സ്വദേശിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ കോട്ടവിള ഷിജുവിനെയും ഏറം സ്വദേശിയായ സാജനെയുമാണ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. ഈ കഴിഞ്ഞ ആറാം തീയതി നാല് ദിവസത്തേക്കാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. എം ഡി എം എ കൈമാറ്റം ചെയ്ത ഇടമുളയ്ക്കൽ കശുവണ്ടി ഫാക്ടറിക്ക് സമീപമെത്തിച്ചും എം ഡി എം എ തൂക്കി അളന്നെടുത്ത സാജന്റെ ഏറം കളിയിക്കവിള വാടക വീട്ടിലെത്തിച്ചുമാണ് തെളിവെടുപ്പ് നടത്തിയത്. അതിനുശേഷം പ്രതികൾ ഒരുമിച്ച് സംഗമിക്കാറുള്ള അഞ്ചൽ ബൈപ്പാസിന് സമീപമുള്ള ചായക്കടയിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. ഇതിനുശേഷം ഏരൂർ ഐലറ സ്വദേശിയായ പ്രദീപിനെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. നിരവധി പേർ നിരീക്ഷണത്തിലാണ്. പ്രതികൾക്ക് പണം അക്കൗണ്ട് വഴി കൈമാറ്റം ചെയ്തതിനെ തുടർന്ന് നിരവധി പേരുടെ അക്കൗണ്ടുകളും പരിശോധിച്ചു വരികയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.